കാര്യം ഞാൻ നേരിട്ട് അനുഭവിക്കുന്ന ആൾ കൂടെ ഞാൻ കൊടുത്തിട്ട് ഒരു മാസത്തിലധികം സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ പ്രിന്റിങ് സെക്ഷൻ 2 മാസമായിട്ട് പ്രിന്റിങ് സർക്കാരിൻ്റെ കാര്യമല്ലേ എന്നാണ് പറയുന്നത്.
സാറേ, ഇതിനകത്ത് തിരിമറിയാണെന്ന് എല്ലാവർക്കും അറിയാം, ഇല്ലേ?
അങ്ങനെ ആലോചിച്ചു കേട്ടോ, പത്രക്കാരെയൊക്കെ അറിയിച്ചിട്ട് നിങ്ങൾ
ഞാൻ അതൊക്കെ പറഞ്ഞ എല്ലാവരും മാധ്യമങ്ങളൊക്കെ വാർത്ത വന്നു. ആദ്യം തപാൽ വകുപ്പിന് കാശ് കൊടുത്തിട്ടില്ല, പ്രിന്റിങ്ങിന് കാശ് കൊടുത്തിട്ടില്ല.
തപാൽ വകുപ്പിന് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നുണ്ടല്ലോ,
എല്ലാവരുടെയും നിന്നും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടോ? ഒരാൾക്കും തിരിച്ചു കൊടുത്തില്ല എന്നുള്ളൂ.
എല്ലാവരോടും പൈസ വാങ്ങി ഞാനും അടച്ചതാ.
അതിനെ തന്നെയാണ് ഈ തിരിമറി എന്ന് പറയുന്നത്. തിരിമറി എന്ന് പറയുമ്പോൾ എന്ത് പറ്റും? മോഷണക്കുറ്റമാണ്.
അല്ല, പക്ഷെ
കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഒരു ഡയലോഗ് കൂടെ ഉണ്ടായി, ഇനി അവിടെ നിന്ന് ആരും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ വന്നാൽ മതി. ചേട്ടൻ RC കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ല.
തരൂല്ലോ.
ഇവിടെ കുറെ കറങ്ങി
ആ കറങ്ങിയില്ലേ? എവിടുന്ന് തന്നെ?
പാലക്കാട് നിന്ന്.
പാലക്കാട് നിന്ന്. ആ കണ്ടില്ലേ, പാലക്കാട് നിന്നും കാസർഗോഡ് നിന്നും കന്യാകുമാരിന്ന് വരെ വന്നാൽ പോലും തരൂല. കാശ് എവിടെ? അടിച്ചു മാറ്റിയതല്ലേ? നമസ്കാരമുണ്ട്.
ആ. അബ്ദുൾ റഷീദ് എന്നാണ് സാർ പേര്? ആ സാർ, അത് 11 ഡിസംബറിൽ അപ്രൂവ് ആയിട്ടുണ്ട്. പ്രിന്റിങ് ഇതുവരെ തുടങ്ങിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
എൻ്റെ RC.
ആ
ആ
നമസ്കാരം, രജിസ്ട്രേഷൻ ചെയ്യട്ടെ. ഹലോ ഹലോ,
എവിടെയാണ്?
നമ്പർ എത്രയാണ്? വണ്ടി നമ്പർ വണ്ടി നമ്പർ. ഇത് പ്രിന്റ് ആയിട്ടില്ല കേട്ടോ സാർ, പ്രിന്റ് ആയിട്ടില്ല.
പ്രിൻ്റ് ആയിട്ടില്ല. ഞാൻ പ്രിൻ്റ് കിട്ടിയിട്ട് പോണുള്ളൂ. ഞാനിവിടെ ഇരിപ്പുണ്ടോ?
പറയൂ സാർ.
നമസ്കാരം, ബോസ്കോ കളമശ്ശേരിയാണ്. കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ RC change ചെയ്യാനായിട്ട് ഞാനിവിടെ കൊടുത്താണ്. എനിക്കിതവരെ RC കിട്ടിയിട്ടില്ല. എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്ന്. എനിക്ക് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ RC വേണം. RC കിട്ടാണ്ട് ഞാനിനി പോണില്ല, അതാണ് എൻ്റെ തീരുമാനം. ഞാൻ ചോദിച്ചത് ഇവിടെ ഒരാളുടെ ഔദാര്യമൊന്നുമല്ല, എൻ്റെ റൈറ്റല്ലേ. എൻ്റെ വാഹനം ഇടിച്ച് ആര് തരും? എൻ്റെ വാഹനം ഇടിച്ച് ആര് ടൈം തരും? എൻ്റെ വാഹനം ഞാൻ ഒരാളെ ഇടിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയോ ചെയ്താൽ ഞാൻ എവിടെ ക്ലെയിം ചെയ്യും?
എൻ്റെ വാഹനത്തിന് ഇൻഷുറൻസ് തീർന്നു. എൻ്റെ ഇൻഷുറൻസിന് ഞാൻ എന്ത് ചെയ്യും? ഞാൻ വായുവിൽ എഴുതി കൂട്ടി കൊടുത്താൽ മതിയോ അങ്ങോട്ട്? പറ്റില്ലല്ലോ. എൻ്റെ RC കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകില്ല എന്നുള്ളത് എൻ്റെ ഉറച്ച തീരുമാനമാണ്. ഞാൻ ഔദാര്യമൊന്നും ചോദിച്ചൊന്നുമല്ലല്ലോ. ഞാനിവിടെ അടക്കേണ്ട ഫീസ് അടക്കം ഞാനിവിടെ അടച്ചിട്ടാണ് ഞാൻ ചോദിച്ചത് സാധനം. 2 മാസമായി എൻ്റെ RC വരട്ടെ, എനിക്ക് RC വേണം. അല്ലെങ്കിൽ നിങ്ങൾ പേപ്പർ തന്നോ, വണ്ടി തട്ടിയാലും മുട്ടിയാലും ഞങ്ങൾ ക്ലെയിം കൊടുക്കും എന്ന് പറഞ്ഞ് എനിക്ക് പേപ്പർ തന്നോ. അല്ലാണ്ട് ഞാനിവിടെ ഇറങ്ങി പോയൊന്നുമില്ല. അതിൻ്റെ ഉറച്ച നിലപാടാണ്. ഞാൻ കുറച്ച് നേരം ഞാൻ നോക്കിയിരിക്കും. അത് കഴിയുമ്പോൾ ടെൻ്റ് എടുത്ത് ഇവിടെ ടെൻറ്റ് കിട്ടും. ഞാൻ ചോദിച്ചത് ഒരാളുടെ ഔദാര്യമല്ല, എൻ്റെ റൈറ്റാണ്. ഞാൻ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ RC വേണമെന്ന് ഞാൻ പറഞ്ഞു. RC അല്ലേ ചോദിച്ചത്? അതാണ്ട് നിങ്ങളാരുടെയും വീടിൻ്റെ ആധാരമൊന്നും അല്ലല്ലോ ഞാൻ ചോദിച്ചത്. എനിക്ക് സർക്കാർ തരണ്ട, എനിക്ക് വണ്ടി എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടേണ്ട സാധനം അതെനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. ഞാൻ ഫീസ് അടക്കാനുണ്ടോ അല്ലെങ്കിൽ ഞാൻ ഔദാര്യം ചോദിച്ചാണെങ്കിൽ ശരിയാണ്. അവർ പറഞ്ഞ ഫീസെല്ലാം ഞാൻ അടച്ചതാണ്. എൻ്റെ RC എവിടെ? ഏതാണ്ട് സർക്കാരിനോട് ഞാൻ ഔദാര്യം ചോദിച്ച പോലെയാണ് സർക്കാരിൻ്റെ പ്രവൃത്തി. എനിക്ക് പേപ്പർ പ്രിന്റ് അടിച്ചു തന്നെ കാർഡില്ല എന്നാണ് അവർ അന്ന് പറഞ്ഞത്. ഞാൻ വേണമെങ്കിൽ അപ്പുറത്തെ കടയിൽ പോയിട്ട് കാർഡ് മേടിച്ചോണ്ട് വരാം. അതല്ലെങ്കിൽ പേപ്പറിൽ പ്രിന്റ് അടിച്ച് കിട്ടുമല്ലോ. പഴയ RC ഒക്കെ പ്രിന്റ് അടിച്ച് കിട്ടിയാൽ അങ്ങനെയല്ലേ? എന്ത് കിട്ടിയാലും ശരി, എനിക്ക് എൻ്റെ RC കിട്ടാണ്ട് ഞാൻ പോവില്ല. എനിക്ക് എൻ്റെ വണ്ടിക്ക് ക്ലെയിം കിട്ടണമെങ്കിൽ എനിക്ക് ഇൻഷുറൻസ് വേണം. എനിക്ക് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ RC വേണം. നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഞാൻ ഔദാര്യം ചോദിക്കാൻ വന്നതാണെന്ന്. ഔദാര്യമൊന്നുമല്ല, എനിക്ക് കിട്ടേണ്ട എൻ്റെ അവകാശമാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് കിട്ടിയേ പറ്റൂ. ദേ തൊട്ടപ്പുറത്ത് എൻ്റെ കുറച്ച് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ട് പോയ കേരള ഹൈക്കോടതിയുണ്ട്. എൻ്റെ RC എവിടെ? എനിക്ക് RC വേണോ? അല്ലെങ്കിൽ ഇതേ കോടതികൾ ഉത്തരവിട്ടോ, ദേ നിനക്ക് RC വേണ്ട, നിനക്കെന്നല്ല കേരളത്തിൽ ഒരാൾക്കും RC ബുക്കിൻ്റെ ആവശ്യമില്ല, വണ്ടി ഇൻഷുറൻസ് എടുക്കാൻ RCയുടെ ആവശ്യമില്ല എന്നൊരു ഉത്തരവ് വരട്ടെ. അല്ലെങ്കിൽ എനിക്ക് ഇൻഷുറൻസ് എടുത്തു തരാനുള്ള എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തു തരണം. വണ്ടിയുടെ RCയുടെ ഇൻഷുറൻസിൻ്റെ കാശ് കൊടുക്കണം എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. 1.5 മാസമായി വണ്ടി 10 ദിവസം കൊണ്ട് RC change ചെയ്ത് RC ബുക്കിൽ നിന്ന് പേര് ഇൻഷുറൻസിൽ പേര് മാറ്റിയില്ലെങ്കിൽ വണ്ടി തട്ടിയാലും മുട്ടിയാലും ക്ലെയിം കിട്ടൂല. അത് എന്നെക്കാളും നന്നായിട്ട് അറിയാമല്ലോ ഇവർക്കൊക്കെ. MVDയുടെ സ്റ്റിക്കർ അടക്കം ഇവിടെ പതിച്ചു വെച്ചേക്കണു. എനിക്ക് സാധനം കിട്ടണം, അതെൻ്റെ മൗലികാവകാശമാണ്.
എവിടെയാ RC ഒക്കെ കിട്ടണത്?
ചോദിച്ചോ കിട്ടൂല.
ആ,
എനിക്ക് RC കിട്ടാണ്ട് ഞാനിവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കണേണ്. ചേട്ടൻ പോയി ചോദിച്ചു നോക്ക്, ചേട്ടന് കിട്ടുമോ നോക്ക്.
കാശെടുത്ത് തിരിമറി നടത്തിയിട്ട് പുട്ടടിച്ചതാണ്, വേറെ കുഴപ്പമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഒരു ഡയലോഗ് കൂടെ ഉണ്ടായി, ഇനി അവിടെ നിന്ന് ആരും ബുദ്ധിമുട്ടുണ്ട, ഇവിടെ വന്നാൽ മതി. ചേട്ടൻ RC കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ല.
തരൂല്ലോ.
ഇവിടെ കുറെ കറങ്ങി
അക്കറങ്ങിയില്ലേ? എവിടുന്ന് തന്നെ?
പാലക്കാട് നിന്ന്.
പാലക്കാട് നിന്ന്. ആ കണ്ടില്ലേ, പാലക്കാട് നിന്നും കാസർഗോഡ് നിന്നും കന്യാകുമാരിന്ന് വരെ വന്നാൽ പോലും തരൂല. കാശ് എവിടെ? അടിച്ചു മാറ്റിയതല്ലേ. കാശ് കട്ട് തിരിമറി നടത്തണേന് അതിനെയാണ് മോഷണം മോഷണം എന്ന് ഞങ്ങളൊക്കെ നാട്ടിൽ പറയണത്. എനിക്കെൻ്റെ RC കിട്ടാണ്ട് എന്തായാലും ഞാനിവിടെ നിന്ന് ഇറങ്ങി പോവൂല. ഞാൻ ഇതിനകത്തോട്ട് കൂടുതലായിട്ട് ഞാനിവിടെ താമസം തുടങ്ങും. കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേശ് അടക്കം പറയണ്ടായല്ലോ, ഇനി നിങ്ങൾ ബുദ്ധിമുട്ടില്ല, നേരിട്ട് ഇങ്ങോട്ട് വന്ന് പണ്ടാരടയ്ക്ക് ഇവിടെ കിട്ടുമെന്ന്. എവിടെ എൻ്റെ RC എവിടെ? തള്ളിക്കോ തള്ളിക്കോ എന്ന് പറയുന്ന പ്രസ്ഥാനമാണിത്. സർക്കാർ മോഷണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ ഈ കാണുന്നത്. ഫീസ് അടച്ചിട്ട് പോലും കാർഡും ഇല്ല, RCയും ഇല്ല. പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കണ? ഇതിലും ഭേദം മറ്റേ വെള്ള പേപ്പറിൽ എഴുതി കൊടുക്ക്. ഈ ചില നേതാക്കന്മാർ ജോലിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണ ഒരു പരിപാടിയുണ്ട്. സിഗരറ്റിന്റെ കവർ, എല്ലാവരുടെയും പഴയ നേതാക്കന്മാരുടെയൊക്കെ പോക്കറ്റിൽ സിഗരറ്റിന്റെ കവറുണ്ട്. സിഗരറ്റിന്റെ കവറിൽ എഴുതി കൊടുക്കണ പരിപാടിയുണ്ട്, അത് എടുക്കുക അവർക്ക്. അതാവുമ്പോൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉണ്ടാവും അവർക്ക്. യുവതലമുറപ്പെട്ട ആരും അതിനകത്ത് മന്ത്രിമാരൊന്നുമില്ലല്ലോ, ഒക്കെ കാരണവന്മാരല്ലേ. എക്കത്തിന്റെ പോക്കറ്റിലുണ്ടാവും സിഗരറ്റ് കൂട്. കിട്ടിയേട്ടാ ചേട്ടനവിടെ കല്ലൂരിന്ന് കാശ് അടച്ച അവർ പറയണ കാശും അവരുടെ മറ്റേ കമ്മീഷൻ ഉണ്ട്. ഇത് നമ്മൾ നേരിട്ടൊന്നും തന്നാൽ കിട്ടിയൊന്നുമില്ല. ഇപ്പാ ഇതിനൊക്കെ ഏജന്റും ഉണ്ട്. ഏജന്റിനുള്ള കാശ് ഇവർക്കുള്ള കാശ് പിന്നെ അതിന് നോക്കൂലി മറ്റൊന്നൊക്കെ പറഞ്ഞ് നല്ലൊരു എമൗണ്ട് മേടിക്കും. എന്നിട്ടാണ് ഈ കാണിച്ച പ്രവൃത്തി. RC എവിടെ? കാരണം ഞാൻ വണ്ടി പുറത്തോട്ടിറക്കി എൻ്റെ പേരിൽ കേസെടുക്കും. ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ RC വേണം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഞാൻ കാർഡ് മേടിച്ചോണ്ട് വരാം, അപ്പുറത്ത് 25 രൂപ കൊടുത്ത് ഇപ്പോഴും കിട്ടും. നമസ്കാരമുണ്ട്. എൻ്റെ RC വന്നിട്ടില്ല, എനിക്ക് RC വേണം.
സൗണ്ട് കുറച്ച് പതുക്കെ പറ, പതുക്കെ പറയും. ഞങ്ങളെന്നാലും എത്തിയല്ല.
ആ എനിക്ക് എൻ്റെ RC വേണം.
സൗണ്ട്
എൻ്റെ വണ്ടിക്ക് ആ ഇൻഷുറൻസ് മാറിയിട്ട് 10 ദിവസം കഴിയുമ്പോൾ ക്ലെയിം കാണും. വണ്ടി RC മാറണമെങ്കിൽ ഇൻഷുറൻസ്, ഞാൻ എൻ്റെ സൗണ്ട് ഇങ്ങനെ ആയിപ്പോയതാണ്.
പതുക്കെ പറയും, പതുക്കെ പറയും. അല്ല അങ്ങനെ
RC change ചെയ്താൽ 10 ദിവസം കഴിയുമ്പോൾ ഇൻഷുറൻസ് മാറണം, എന്നാലേ ക്ലെയിം കിട്ടുള്ളൂ എന്ന് അവർക്കും അറിയാം, എനിക്കും അറിയാം, സാറിനും അറിയാം. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ നവംബർ ലാസ്റ്റ് ഡിസംബറിൽ എൻ്റെ RC change ചെയ്തതാണ്. എനിക്കിത് അവർ RC കിട്ടിയിട്ടില്ല, എൻ്റെ ഇൻഷുറൻസ് തീർന്നു.
അതായത് ഇപ്പൊ ഒരു മാസമായ
1.5 മാസമായി. ഞാൻ കഴിഞ്ഞ തവണ ഞാൻ വന്ന് ചോദിച്ചാൽ ഡിസംബറിൽ
എവിടെ വീട്? നിങ്ങളുടെ വീട് സംസാരം പതുക്കെ സംസാരിക്കും. നിങ്ങൾ
എൻ്റെ RC കിട്ടിയിട്ടില്ല. എൻ്റെ RC വേണം. എൻ്റെ വണ്ടിയുടെ ക്ലെയിം മാറണമെങ്കിൽ എനിക്ക് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ എനിക്ക് RC കിട്ടണം. RC വേണമെന്നേ ഞാൻ പറഞ്ഞോളൂ.
bosco kalamassery.
അതെ
അന്ന് പിന്നെ മറ്റേ പാടില്ല വന്നപ്പോ ഞങ്ങളന്ന് വണ്ടി കയറ്റി.
അതെ.
ഇല്ല, അതിന് സൗണ്ട് കുറച്ച് സംസാരിച്ചാൽ മതി.
ആ അല്ല, ഞാനിത് ചോദിച്ച എത്ര പ്രാവശ്യം ചോദിക്കാൻ പറ്റും?
അതല്ല റോഡിന്റെ
<laughs>
നമസ്കാരം.
ആ, അതെ.
ഏതാ
ഇതാണ് എന്നാ ഇതാ നോക്കി, ഡിസംബർ 24-ന്.
ഇതാണോ?
ശരിക്കും നമ്മൾ RT ഓഫീസിൽ നിന്നല്ലേ അത് വാങ്ങേണ്ടത്?
സാറേ, ഇവരാണ് ഇപ്പോൾ പ്രിൻ്റ് ചെയ്ത് കൊടുക്കണത്.
ആ അതെ, നമ്മളെ RT ഓഫീസിലല്ലേ ശരിക്കും നമ്മൾ ഇത് ആവശ്യപ്പെടേണ്ടത്?
ഇവർ പ്രിൻ്റ് ചെയ്ത് കൊടുത്തിട്ട്
ഇവിടെ പ്രിന്റിങ് മാത്രമല്ലേ ഉള്ളൂ.
അല്ല അല്ല, കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചോദിച്ചാൽ തരുമെന്ന് പറഞ്ഞു.
ഇവിടെ അപേക്ഷകർ ഇവിടെ വരേണ്ട കാര്യം ഇവിടെ ചോദിക്കാം, ഇവിടെ ചോദിക്കാം, അതോ RT ഓഫീസിൽ?
ആ ആ അല്ല, ഇവിടെ നിന്നാണ് ഇപ്പോൾ പ്രിൻ്റ് കൊടുക്കണത്.
ആ, ചോദിച്ചപ്പോൾ അവർ ആപ്ലിക്കേഷൻ ഞങ്ങൾ അവരുമായിട്ടാണ് കോൺടാക്ട്.
ആദ്യം പറഞ്ഞത് സാറേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യം പറഞ്ഞു അല്ല, ആ
എൻ്റെ ഒരു സാധനം പെൻഡിങ് ഉണ്ടോ? എൻ്റെ മറ്റേ വണ്ടിയുടെ ഇതില്ല, അതൊരു മാസത്തെ കിട്ടിയിട്ടില്ല.
സാറേ, ഇതിപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ഇതിപ്പോൾ സാറ് ഈ ഓടിക്കുന്ന വണ്ടിക്ക് ഇൻഷുറൻസ് വേണ്ട, സർക്കാർ അടച്ചോളും എന്ത് വന്നാലും. പക്ഷെ ഒരു പ്രൈവറ്റ് വണ്ടി ഇരുന്ന് സാറൊന്ന് ഓടിച്ചു നോക്കിയേ, സാറ് യൂണിഫോമിലാണല്ലോ.
ഇല്ല, ഞങ്ങളുടെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്.
സാറിൻ്റെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് ഇല്ലെങ്കിലും അത് പോലീസിൻ്റെ സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് ക്ലെയിം സർക്കാർ കൊടുക്കും. പക്ഷേ സാറ് ഡ്യൂട്ടിയിലിരിക്കുന്നത് സാറിൻ്റെ ഒരു പ്രൈവറ്റ് വാഹനം എടുത്ത് ഓടിച്ചു നോക്കിയേ.
പറ്റില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എൻ്റെ സംശയം അതല്ല, ഇത് ആവശ്യപ്പെടേണ്ടത് ഇവിടെയാണോ RT ഓഫീസിലാണോ?
ഇപ്പം സാറിന് ഇവിടെയാണ്.
ഇവിടെ ആയിരുന്നു സാധനം
കാരണം ഞാൻ പറഞ്ഞതല്ല, മന്ത്രി പറഞ്ഞ നേരിട്ട് വന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് തരുമെന്ന് പറഞ്ഞു.
അവർ പറഞ്ഞ അങ്ങനെയല്ല. അതായത് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സുമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ല, ഞങ്ങളെ ഓഫീസിൽ നിന്നുള്ള ഓൺലൈൻ സാധനങ്ങൾ പ്രിന്റിങ് കഴിഞ്ഞ 2 മാസമായിട്ട് പെൻഡിങ് ആണ്.
അതിന്റെ ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ആദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ.
സർക്കാരിന്റെ സംവിധാനം
കഴിഞ്ഞ 1.5 മാസം മുമ്പ് പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്ത കണ്ടിട്ടുണ്ടാവും, ഇവിടെ നിന്ന് തപാൽ വകുപ്പിന് കാശ് കൊടുക്കാത്ത കൊണ്ട് തപാൽ നടക്കില്ല. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ
തപാലിന്റെ പൈസ നമ്മളോട് വാങ്ങിച്ചു.
ഇത് ശബ്ദം താഴ്ത്തി സംസാരിക്കുക.
ആ ആ
ഞങ്ങൾ ശബ്ദം താഴ്ത്തിയില്ല സംസാരിക്കുന്നത്. പേരെന്താ? ബോസ്കോ.
bosco kalamassery.
ബോസ്കോ മനസ്സിലാക്കേണ്ട കാര്യം, 26 നവംബറിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കാർഡും പ്രിൻറ്റിങ് ആയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞ വിവരം. അതിനെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രിൻറ്റിങ്ങിൻ്റെ കാർഡില്ല എന്നാണ് പറയുന്നത്. അത് സ്റ്റാഫുകളുടെ കുറ്റമല്ല, മനസ്സിലായില്ലേ?
ആ
അത് സപ്ലൈ ചെയ്യേണ്ട ആരാണ്? അത് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് സപ്ലൈ ചെയ്യേണ്ടത്. ഡിപ്പാർട്ട്മെൻറ്റ് അത് അക്വയർ ചെയ്ത് കൊടുക്കേണ്ട സാധനമാണ്. അതില്ലാത്തത് കൊണ്ട് 26 നവംബർ തൊട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല.
ഞാൻ ബഹളം ഉണ്ടാക്കണില്ല. എനിക്ക് ഇൻഷുറൻസ് എൻ്റെ പേരിലേക്ക് മാറ്റാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നടപടി ചെയ്തു തന്നാൽ മതി.
ആരാ ചെയ്തു തരണ്ടേ?
ആ സാറേ, പ്രിൻ്റ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഇവരാണ്. ഇവിടെ പ്രിൻറ്റിങ് ആണ്. സുഹൃത്തെ, ഞാൻ പറയാം, നിങ്ങൾ എവിടെയാണ് അപ്ലൈ ചെയ്തേ? എവിടെയാണ് അപ്ലൈ ചെയ്തേ? അപ്ലൈ ചെയ്തത് എവിടെയാ?
ഞാൻ RT ഓഫീസിൽ
എവിടെ?
RT office എവിടെ?
ആലുവ.
ആലുവ.
ആലുവയിൽ പോവുക.
ആ
ആലുവയിൽ പോയിട്ടാണ്, അല്ല പ്രിന്റ് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് അവരുടെ അടുത്ത് ബഹളം വെച്ചിട്ട് കാര്യമുണ്ടോ?
ഓൺ പ്രോസസ് ആണെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വയ്ക്കുക.
ഉണ്ടോ? നിങ്ങൾ എവിടെയാണോ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത് അവിടെ പോയിട്ട് ഇത് പറയുക, നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് തരാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ഇൻഷുറൻസ് മാറ്റാനായിട്ടുള്ള മറ്റുള്ള നടപടികൾ നിയമപരമായിട്ട് എനിക്ക് ചെയ്തു തരുമെന്ന് പറയുക. അപ്പോൾ അവരത് ചെയ്തു തരും കേട്ടോ. അതല്ലേ ചെയ്യേണ്ടത്?
ഇവിടെ നമ്മളെ
കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ഞാൻ ചോദിക്കട്ടെ, ആ
ഞാൻ പറഞ്ഞതല്ല, ഗണേഷ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളോട് പറഞ്ഞ് നേരിട്ട് വന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് തരുമെന്നാണ് ഗണേഷ് മന്ത്രി പറഞ്ഞത്.
അതൊക്കെ ആ അത് ഞങ്ങൾക്കറിയില്ല ഇല്ലേ?
കാരണം കേരളത്തില ഇപ്പോൾ
അങ്ങനെയില്ല, അങ്ങനെയില്ല.
സുഹൃത്തല്ലേ, ഞാൻ പറയുന്നില്ലേ?
സാറേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടെടുത്തിട്ട് കാര്യമില്ല.
ഇല്ല.
നമുക്ക് രണ്ടുപേർക്കും വേണ്ടത് നിവൃത്തിയാണ്.
അതെ, അതെല്ലാം നിവർത്തിക്കാണ് പറഞ്ഞത്.
ഈ കുറച്ച് നേരം മുമ്പ് വന്നു പോയത് പാലക്കാട് നിന്നാണ് ഒരാൾ വന്നു പോയത്.
ആ
അയാൾ അവിടെ നിന്ന് ഇവിടം വരെ വന്നത് എന്തിനായിരിക്കും? RC കിട്ടാഞ്ഞിട്ടല്ലേ?
പക്ഷെ അത് RT ഓഫീസിലല്ലേ സുഹൃത്തെ പോകണ്ടേ?
നിങ്ങൾ അത് അപ്ലൈ ചെയ്ത് RT ഓഫീസിൽ പോകൂ, അവിടെ പോയി സംസാരിക്കൂ.
ഇവിടെ അവര്
അല്ല പ്രിന്റ് എടുക്ക,
ഞാൻ പോയിട്ട് എനിക്ക് അവിടെ നിവൃത്തി ഉണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നും കൂടി സാർ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി.
കസ്റ്റമേഴ്സായിട്ട് ഡയറക്ടർ അതിന്
നിയമപരമായ നടപടി സ്വീകരിക്കുക നിങ്ങൾ, അല്ലാതെ ബഹളം വെക്കുകയല്ല ചെയ്യേണ്ടത്.
സാറേ, ഞാൻ എൻ്റെ വണ്ടി എനിക്ക് മാത്രമല്ലല്ലോ, ദേ സാറിൻ്റെ കൂടെ വന്ന സബോർഡിനേറ്റിൻ്റെ സാറിന് RC കിട്ടിയോന്ന് സാറൊന്ന് ചോദിച്ചു നോക്ക്.
അതിന് ഞാൻ പറയട്ടെ, ഞാൻ ചോദിച്ചോളൂ അല്ലേ, ഞാൻ
ആ
അല്ല, അതിന് മാർഗങ്ങൾ ഇങ്ങനെയല്ല സുഹൃത്തെ.
പറഞ്ഞല്ലോ നിങ്ങൾക്ക് അതിനുള്ള മാർഗങ്ങളാ സ്വീകരിക്കേണ്ടത്.
സാറേ മാർഗം,
അവിടെ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ മുകളിലേക്ക് പരാതിപ്പെടാം, ഇല്ലെങ്കിൽ അവർക്കെതിരെ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം.
DTCക്ക് കൊടുക്കാം.
സാറേ ഞാൻ എവിടെ പോണെങ്കിലും എനിക്കൊരു വണ്ടി വേണ്ടേ? ഈ വണ്ടിയില്ലാണ്ട് ഞാൻ നടന്നു പോകാൻ പറ്റുമോ?
വണ്ടി നിങ്ങൾ
അതാണ് എൻ്റെ ചോദ്യം.
ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. ഒരു മിനിറ്റ് നിൽക്കുക.
ആ, ഞാൻ വണ്ടിയില്ലാണ്ട് എനിക്ക് നടന്നു പോകാൻ പറ്റൂല.
നിങ്ങൾക്ക് പരാതി
പറ്റുമോ? വണ്ടിയില്ലാണ്ട് നടന്നു പോകാൻ പറ്റുമോ?
എന്നെ വണ്ടി
ആധുനിക കാലത്ത് വണ്ടിയില്ലാതെ ഒരാൾക്ക് നടന്നു പോകാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല.
പക്ഷെ അതല്ല,
വണ്ടി വേണം. വണ്ടി വേണമെങ്കിൽ ഇൻഷുറൻസ് വേണം.
ഇൻഷുറൻസ് വേണം,
ഞാൻ വണ്ടി ഒരാളെ തട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നാളെ എന്നെ പേരിൽ കേസ് എടുക്കൂലേ?
കേസെടുക്കും.
ആ, എടുക്കും.
ആ, പക്ഷെ അതിന് നിയമ തടസ്സങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞിപ്പോ.
ആ ആ ആ നിയമ തടസ്സങ്ങൾ എന്താന്ന് ഞാൻ സാറിന് കാശടച്ചതല്ലേ?
അതിവിടെ.
ഞാൻ കാശടച്ചതല്ലേ? അല്ലേ
അല്ല, താങ്കൾ ഇവിടെ എത്ര പ്രശ്നം ഉണ്ടാക്കിയാലും അവർക്ക് നിവൃത്തിയില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ടത് RT ഓഫീസിൽ അവിടെ നിന്ന് അനുകൂലമല്ല മറുപടിയെങ്കിൽ DTC ഉണ്ട്, ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ.
സാറേ?
അദ്ദേഹത്തിന് എറണാകുളം സജി പ്രസാദ്, അദ്ദേഹത്തിന് പരാതി കൊടുക്കാം നമുക്ക്.
സാറേ സാറേ സാറേ, കാർഡാണ്.
അല്ല, കേക്ക്, പറയണ കേക്ക്, കേക്ക്, അല്ല ഞാനൊന്ന് പറഞ്ഞോ, നിങ്ങളുടെ റൂട്ട് ശരിയല്ലെന്നാ പറഞ്ഞ.
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഇവിടെ അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്.
കാർഡാണ് വിഷയം എന്നുണ്ടെങ്കിൽ ഞാനൊരു കാർഡ് മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം, പ്രിന്റ് ചെയ്യാതെ എനിക്ക് തന്നാൽ മതി.
ആ, അത് ഇവിടെ അല്ലെന്നേ, നിങ്ങളത് RT ഓഫീസിലാണ് കൊടുക്കുന്നത്. ഇവർക്കേ കസ്റ്റമേഴ്സുമായിട്ട് ഡയറക്റ്റ് ബന്ധം അവർക്കില്ല. അവർ ലേഡി സ്റ്റാഫാണ്. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ഒരു പ്രശ്നവുമില്ല.
ശരി, എനിക്കിതിനകത്തൊരു തീരുമാനം പറഞ്ഞാൽ മതി.
സംഗതി നിങ്ങൾ പൊതുവായ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നീങ്ങുന്നതെന്ന് അറിയാം.
ഞാൻ അവിടെ പോയി ചോദിച്ചോളാം, എനിക്കൊന്നും കുഴപ്പമില്ല,
പക്ഷെ അതിൻ്റെ റൂട്ട് ശരിയല്ല.
അറിയാം,
ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ നല്ല നല്ല വിവരമുള്ള ഒരാളല്ലേ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ,
bosco kalamassery ആ ഒരു ലെവലിൽ നിന്ന് സംസാരിക്കും.
എനിക്കിതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ കുറേ നാളായി, ഇതെൻ്റെ മാത്രമൊന്നും പ്രശ്നമൊന്നുമല്ല, എല്ലാവരുടെയും പ്രശ്നമാണ്.
ശരി, ഈ പരാതി ഇപ്പോൾ ഈ കാര്യം ഞാൻ നേരിട്ട് അനുഭവിക്കുന്ന ആൾ കൂടെ ഞാനും കൊടുത്തിട്ട് ഒരു മാസത്തിലധികമായി സാധനം കിട്ടിയിട്ടില്ല.
ആ
അപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ പ്രിന്റിങ് സെക്ഷൻ 2 മാസമായിട്ട് പ്രിന്റിങ് സർക്കാരിൻ്റെ കാര്യമല്ലേ എന്നാണ് പറയുന്നത്.
സാറേ, ഇതിനകത്ത് തിരിമറിയാണെന്ന് എല്ലാവർക്കും അറിയാം, ഇല്ലേ?
അങ്ങനെ ആലോചിച്ച് കേട്ടോ, പത്രക്കാരെയൊക്കെ അറിയിച്ചിട്ട് നിങ്ങൾ
ആ, ഞാൻ അതൊക്കെ പറഞ്ഞ എല്ലാവരും മാധ്യമങ്ങളൊക്കെ വാർത്ത വന്നു. ആദ്യം തപാൽ വകുപ്പിന് കാശ് കൊടുത്തിട്ടില്ല, പ്രിന്റിങ്ങിന് കാശ് കൊടുത്തിട്ടില്ല,
തപാൽ വകുപ്പിന് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നുണ്ടല്ലോ.
എല്ലാവരുടെയും നിന്നും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടോ, ഒരാൾക്കും തിരിച്ചു കൊടുത്തില്ല എന്നുള്ളൂ.
എല്ലാവരോടും പൈസ വാങ്ങിയില്ല, ഞാനും അടച്ചതാണ്.
അതിനെ തന്നെയാണ് ഈ തിരിമറി എന്ന് പറയുന്നത്. തിരിമറി എന്ന് പറയുമ്പോൾ എന്ത് പറ്റും? മോഷണക്കുറ്റമാണ്.
അല്ല, പക്ഷെ അത് ഇവിടെ ആരോടാ ഇവിടെ മനസ്സിലായി.
എനിക്കാരോടും പരിഭവമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം വന്നിരുന്ന് സംസാരിച്ചത് MVD ഉദ്യോഗസ്ഥയോടാണ്.
അല്ല, അവരെല്ലാം ലേഡീസ് സ്റ്റാഫാണ്, അത് മനസ്സിലാക്കുക. കസേര കൊണ്ടുവന്നാണോ?
ആ, ഞാൻ കൊണ്ടുവന്നാണ്.
Very good.
പ്ലാൻ ചെയ്തിട്ട് തന്നെ.
ആ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വണ്ടിക്ക് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ ഞാൻ
ആ മേടിക്കാം.
അപ്പം എനിക്കിതിനകത്ത് തീരുമാനം ഉണ്ടാക്കി തരാനായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റികളോട്.
പൊതു താല്പര്യം നല്ലത് തന്നെ, പൊതുവായ ആവശ്യത്തിന് വേണ്ടി നല്ലതാണ്, അത് കുഴപ്പമില്ല.
അല്ല, ഇപ്പൊ ഇൻഷുറൻസ് ഇല്ലാത്ത കാറുകളാണോ വന്നത്? ഈ കാറ്
ഈ കാറിന് ഇൻഷുറൻസ് ഉണ്ട്, എൻ്റെ വീട്ടിൽ വേറെണ്ണം കിടപ്പുണ്ട്.
ആ
അതിനാണില്ലാത്തത്.
ആ വണ്ടിക്ക് ഇൻഷുറൻസ് വേണം.
വണ്ടിക്കാണോ ഇല്ലത്?
ഞാനതെല്ലാം കൃത്യമായിട്ട് പരിപാലിക്കുന്ന ഒരാളുമാണ്.
അത് വേണമല്ലോ.
കാരണം എൻ്റെ വണ്ടിക്ക് ഇന്നും എടുത്ത് നോക്കിക്കോ ഒരു പിഴ പോലും ഉണ്ടാവില്ല. കാരണം ഞാൻ നിയമങ്ങളനുസരിച്ച് ഞാൻ കൃത്യമായിട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് തിരിച്ചും അതേപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് ഇങ്ങോട്ടും ഉണ്ടാവണം. അത്രേ ഞാൻ പറഞ്ഞോളൂ. എല്ലാവരും വന്ന് പോണല്ലേ, കേരളത്തിൻ്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ എല്ലാവരും അവസ്ഥ ഇത് തന്നെയല്ലേ. ഞാനതുകൊണ്ട് പറഞ്ഞത് അവർ പോലീസിനെ വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇത്രയും കടന്ന് ഞാൻ ഒച്ചപ്പാടെടുത്തത്. ഞാൻ ഒച്ചപ്പാടൊന്നുമില്ല, എനിക്കെൻ്റെ ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും ഇഷ്യൂ ആണ്, ഒരു പബ്ലിക് ഇഷ്യൂ ആണിത്.
നിങ്ങളിപ്പോ മാറാം കേട്ടോ. സാറേ നമസ്കാരം.
ഞാൻ ഇഷ്യൂ ഒന്നും ഉണ്ടാക്കാനൊന്നും ഞാനില്ല. കാരണം RC വേണമെന്നുള്ള സാറിൻ്റെ അടക്കം എല്ലാവരുടെയും ആവശ്യവും.
അല്ല ആയിക്കോട്ടെ, അത് സമ്മതിച്ചത്. അതിന് നമ്മളിതന്നെ മാർഗം
ഞാൻ സമരം ഇപ്പം സാറ് പറഞ്ഞത് ഇപ്പം നിർത്തി കസേരയും കെട്ടി ഞാൻ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് ആലുവ പോയിട്ട് ഞാൻ കുത്തി ചോദിക്കും,
ശരി. അവിടെ പ്രശ്നമുണ്ട്, അവിടെ പ്രശ്നം ഉണ്ടാക്കില്ല. അവിടെ ന്യായമായ നിയമപരമായ നമ്മൾ ആവശ്യം അവരോട് പറയുക. ഇവർക്ക് ഡയറക്റ്റ് നമുക്ക് കസ്റ്റമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അല്ല.
സാറേ ഇതെന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലായി.
അവരെല്ലാം ലേഡീസ് സ്റ്റാഫാണ്. അവർ അവിടെ നമുക്ക് ജോലി തടസ്സപ്പെടുന്ന രീതിയിൽ നമ്മൾ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സാറിനോട്, ഞാനിപ്പോൾ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇവിടെ അല്ല ബോസ്കോ, ദേ അവിടെയാണ്, ഇനി അവിടെ ഒന്ന് പോയി ചോദിക്കാൻ പറയും.
കാര്യം ഇവിടെ ചോദിച്ചാൽ.
MVD ഓഫീസിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പ്രോസസ്സ് ചെയ്ത് അവിടെ തീർത്ത് ഞങ്ങൾ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, ഇനി അവിടെ നിന്നാണ് പ്രിൻ്റ് അടിച്ച് വരേണ്ടതെന്ന് പറയും. ഇതാണ് ചോദിക്കാനുള്ളത്. കാരണം ഷാജഹാൻ സാറൊക്കെ എൻ്റെ സുഹൃത്താണ്, ആലുവയിലിരുന്ന് വെച്ചാൽ MVI.
സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. സ്റ്റേഷനിലേക്ക് പോകാം.
ആ കുഴപ്പമില്ല.
അനൂപ് എന്താ? അനൂപ്, അനൂപേ.
നമ്മളടുത്ത് പരാതി.